ബിനിഅമതിഹി തതിമ്മുസ് സ്വാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മെ വളരെ ആശങ്കപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ നീചരുടെ വിളയാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീനിലെ പാവം ജനതയുടെ മേൽ നടത്തുന്നതും അമേരിക്ക തങ്ങളെക്കാൾ താഴ്ന്നു കിടക്കുന്ന അല്ലെങ്കിൽ താഴെയുള്ള രാജ്യങ്ങളുടെ മേൽ നടത്തുന്ന അധിനിവേശവുമൊക്കെ നമ്മൾ പല സന്ദർഭങ്ങളിലായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭത്തിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വചനങ്ങൾ നമുക്ക് ആശ്വാസമേകും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം ഒരു സന്ദർഭത്തെ മുൻകൂട്ടി കാണുകയും ലോക അവസാനത്തിൽ നടക്കേണ്ട അല്ലെങ്കിൽ നടക്കുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ പ്രിയപ്പെട്ട സഹചരനായിരുന്ന ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമു സ്സാഅതു ഹത്താ യകൂന അസ്അദൻ നാസി ബിദ്ദുനിയ ലുഖഉബ്നു ലുഖ. ദുനിയാവിൽ ഏറ്റവും സന്തോഷം അനുഭവിക്കുക നീചന്മാരാവുന്നതുവരെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന്. നീചരുടെ അല്ലെങ്കിൽ നീചരുടെ നീച വിളയാട്ടമാണ് അല്ലെങ്കിൽ നീചരുടെ ആധിപത്യമാണ് നമ്മൾ ലോകത്തിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വിശിഷ്യ നമ്മുടെ നാടുകളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. അത്തരത്തിൽ ദുനിയാവിൽ സന്തോഷം അനുഭവിക്കുന്ന ഒരു വിഭാഗം അത് നീചരായിരിക്കുമെന്നാണ് പറയുന്നത് അവസാന നാള് വന്നെത്തുന്ന ആ സന്ദർഭത്തിൽ. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ ലോകാവസാനത്തിന് സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ലോകാവസാനം സംഭവിക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അത്തരമൊരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മുടെ സമൂഹത്തിലും അല്ലെങ്കിൽ നമ്മുടെ ലോകത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സമ്പത്തിന് വേണ്ടിയിട്ടുള്ള പരസ്പരമുള്ള മാത്സര്യമാണ്. സമ്പത്ത് വല്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളുടെ കൈകളിലും അറ്റമില്ലാത്ത അത്രയാണ് കുന്നുകൂടി കിടക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം ഒരു നിലക്കും ജീവിക്കാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ അധപ്പതനത്തിലേക്കും അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടും ഒക്കെ കഴിയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അരിവൽക്കരിക്കപ്പെട്ട ഒരു ജനത നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ഓർക്കാതെ നമ്മുടെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയൊക്കെ സമ്പത്ത് ഒരു വിഭാഗം കൈക്കലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഖീഉൽ അർളു അഫ്ലാദ കബീദിഹ അംസാല ഉസ്തുവാനി മിനൽ ദഹബി വൽ ഫിള. ഭൂമി അതിന്റെ കരളിന്റെ കഷ്ണങ്ങളെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും തൂണുകൾ പോലെ പുറന്തള്ളും എന്നാണ് പറയുന്നത്. എന്നിട്ട് ഖാല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫയജീഉ സാരിഖു, അപ്പോൾ കള്ളൻ വന്നുകൊണ്ട് ഇങ്ങനെ പറയും, ഫീ മിസ്ലി ഹാദാ ഖുതിഅതി യദി, ഇതുപോലുള്ളതിന് വേണ്ടിയാണ് എന്റെ കൈ ഛേദിക്കപ്പെട്ടത്. വയജീഉൽ ഖാത്തിലു ഫയഖൂലു, തുടർന്ന് വരുന്നത് ഒരു കൊലയാളിയാണ്. അദ്ദേഹവും വന്ന് പറയുകയാണ്, ഫീ ഹാദാ ഖതൽതു, ഇതിന്റെ പേരിലാണ് ഞാൻ കൊല്ലപ്പെട്ടത്. വയജീഉൽ ഖാത്തിഉ, പിന്നീട് വരുന്നത് കുടുംബബന്ധം വിച്ഛേദിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുകയാണ്, ഫയഖൂലു ഫീ ഹാദാ ഖതഅതു റഹ്മി, ഇതിന്റെ പേരിലാണ് എന്റെ കുടുംബബന്ധം പോലും ഞാൻ വിച്ഛേദിച്ചത് എന്ന് അദ്ദേഹവും പറയും.
പിന്നീട് സുമ്മ യദ്ഉനഹു ഫലാ യഉഖുദൂന മിൻഹു ശൈഅ, ഈ കൈ ഛേദിക്കപ്പെട്ടവനെയും കൊലയാളിയെയും കുടുംബ വിച്ഛേദകനെയും സ്വർണവും വെള്ളിയുമൊക്കെ എടുക്കാൻ വേണ്ടി ക്ഷണിക്കും, പക്ഷേ അവർ അതിൽ നിന്നും ഒന്നും എടുക്കുകയില്ല എന്നാ പറയുന്നത്. അപ്പൊ ലോകാവസാനമാകുന്ന സമയത്ത് ഇതൊന്നും ആർക്കും വേണ്ടാത്ത രൂപത്തിലേക്ക് അത് കുന്നുകൂടി കിടക്കുമെന്നും സമ്പത്തിന്റെ ഒഴുക്ക് നമുക്ക് കാണാമെന്നും ഇതിന്റെ മുമ്പ് നമ്മളൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിന്റെ ലക്ഷ്യം ദുനിയാവായി മാത്രം മാറുമ്പോൾ കുടുംബ ബന്ധങ്ങളെ അതിന്റെ പേരിൽ നമ്മൾ തകർത്തെറിയുമ്പോൾ, അതുപോലെ തന്നെ വളരെ നിസ്സാരമായ സമ്പത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടത്തപ്പെടുമ്പോൾ, അതേപോലെ തന്നെ ഒരു അധ്വാനവും കൂടാതെ മറ്റുള്ളവരുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ മോഷണങ്ങൾ നടത്തുമ്പോൾ, ഇതൊക്കെ ഒറ്റ ഒന്നിന്റെ പേരിൽ മാത്രമാണ്, അത് സമ്പത്ത് എന്നതിന്റെ പേരിൽ മാത്രമാണ്. പിന്നീട് ലോകം അവസാനിക്കാറാവുന്ന സമയത്ത് ഇതൊക്കെ ഭൂമിയിലൂടെ ഇങ്ങനെ ഒഴുകിപ്പരക്കുമ്പോ ഇതാർക്കും വേണ്ടാത്ത, വന്ന് വിളിച്ചാൽ പോലും അതിൽ നിന്ന് എടുക്കാൻ മടിക്കുന്ന ഒരു കാലം വരാനുണ്ട് എന്ന് കൂടി പ്രവാചകൻ പറഞ്ഞു വെക്കുന്നുണ്ട് സഹോദരങ്ങളെ. അപ്പൊ ഈ രണ്ട് ഹദീസുകളെയും നമ്മളൊന്ന് വായിക്കുമ്പോ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ നമ്മളിലേക്കൊക്കെ ഇങ്ങനെ വന്നു ചേരുന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞു വെച്ച അതിലേക്ക് തന്നെയാണ് മടങ്ങുന്നത് സഹോദരങ്ങളെ. നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റഷ്യ ഇറാന്റെ മേലിൽ അധിനിവേശം നടത്താനും അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാനും വേണ്ടിയിട്ട് ഇസ്രായേൽ അതിന്റെ എല്ലാ പ്രയോഗങ്ങളും അതിന് അവരുടെ എല്ലാ നിലക്കുമുള്ള സന്നാഹങ്ങളും ഉപയോഗിക്കുമ്പോൾ വിശ്വാസത്തിന്റെ കരുത്തിൽ മാത്രമാണ്, അതോടൊപ്പം തന്നെ അവരുടെ കൈകളിലുള്ള ആയുധബലത്തിലും അതിനേക്കാൾ അപ്പുറം അവരുടെ വിശ്വാസത്തിന്റെ കരുത്തിലും ഇറാൻ അതിനെ തകർക്കാൻ, അതിനെ എതിരിടാനും അവർക്കെതിരെ അവർക്കെതിരെ നിലകൊള്ളുവാനും വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഓർക്കേണ്ടത്, ഒരു നാൾ വരാനുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന ആ വിശുദ്ധ, അതായത് ജെറൂസലമിലെ വിശുദ്ധ ഭൂമിയൊക്കെ കൈ കൈപ്പടത്തി അതിലധിവസിച്ചു കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ആ ജൂത സമൂഹത്തെ പ്രവാചകൻ തന്നെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരെ അവസാന നാളിൽ അവിടെ നാളുകളിൽ നിന്ന് മാറ്റിയോടിക്കപ്പെടുകയും അവരെവിടെയുണ്ട്? ഓരോ ജൂതനെയും കണ്ടുപിടിച്ചുകൊണ്ട് അവരെ നശിപ്പിക്കുവാനും മറഞ്ഞിരിക്കുന്നവനെ പോലും, അത് കല്ലിന്റെ പിന്നിലാണെങ്കിൽ പോലും ആ കല്ല് പോലും വിളിച്ചു പറയുന്ന ഒരവസ്ഥ വരാനിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് തെല്ലവീവ് പോലെയുള്ള അവരുടെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്ക് അവരെ ഓടിച്ചു വിടുന്ന ഒരവസ്ഥ ഒക്കെ വരുമെന്നൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതിരുന്നാലും അവരുടെ അന്ത്യത്തിലേക്കുള്ള ഒരു ഒരവസരമാണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു നാന്ദിയാണ് കുറിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത, അല്ലെങ്കിൽ അവർ തന്നെ തുടക്കം കുറിച്ച ഒന്ന് തന്നെയാണ് അവരുടെ നാശത്തിലേക്ക് അവർ വഴിവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി നമുക്ക് പ്രതീക്ഷയർപ്പിക്കാനുണ്ട്. പുതിയ കാലമാണ്, പുതിയ ഹിജറയാണ് നമ്മെ കാത്തിരിക്കുന്നത്. ആ ഹിജറ എന്ന് പറയുന്നത് പ്രതീക്ഷയോടുകൂടിയാണ്. പുതുവത്സരം നമുക്ക് പ്രതീക്ഷ നൽകേണ്ടതുണ്ട്. ലോകത്തിൽ സമാധാനത്തോടുകൂടി കഴിയേണ്ട ഒരവസ്ഥ സംജാതമാകുമെന്നും ജൂത ജൂതനും അതേപോലെ തന്നെ അവർക്ക് പിന്താങ്ങിക്കൊണ്ടിരിക്കുന്ന അമേരിക്ക പോലെയുള്ള വലിയ ലോക പോലീസ് മെനയുന്ന ആളുകളടക്കമുള്ള ആളുകളുടെ പരാജയത്തെ നമുക്ക് കാണാൻ ദർശിക്കാനും സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാവണം പുതുവത്സരം അല്ലെങ്കിൽ പുതുയുഗം ഹിജറ നമുക്ക് സമ്മാനിക്കുന്നത്. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് വിശ്വാസികൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുവാനുള്ളത്. പ്രവാചകന്റെ അധ്യാപനങ്ങളെ നമ്മൾ വായിക്കുമ്പോൾ ഈ കാലഘട്ടം അത് നമുക്ക് വലിയ ആശ്വാസം പകരുന്നു, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ മനസ്സിന് കുളിരേകുന്നതാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ പക്ഷത്തെ, ഇസ്ലാമിക പക്ഷത്തെ വിജയിപ്പിക്കുകയും നീചരുടെ വിളയാട്ടത്തിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുകയും ആധിപത്യം ചെലുത്താൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മേൽ ആധിപത്യം ചെലുത്താൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് അധികാരം ചെലുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ശ്രമങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തി വിജയം നൽകി, നമുക്ക് വിജയം നൽകി ലോകത്തിലെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വിജയവും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും തുറക്കുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.